നമുക്കൊരു ബീഫ് കറി ഉണ്ടാക്കാം. ഇതൊരു ഒന്നര കിലോ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബീഫ് വേവിച്ചെടുക്കാനുള്ള സാധനങ്ങൾ ഇടാം. അപ്പം അതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പിടാം. നിങ്ങളുടെ എമൗണ്ട് എത്രയാണ് ബീഫ് എന്ന് വെച്ചാൽ അതനുസരിച്ച് ഇടാം. ഇതിലിപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ളത് ഒരു സ്പൂണ് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, പിന്നെ കുരുമുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂണ്, ഗരം മസാല ഒരു അര സ്പൂണ്, മല്ലിപ്പൊടി, ഇത് മാത്രം ഇടാം. ഇനി നമ്മൾ ഇടും ഇതിലേക്ക്. അപ്പം അത് പിന്നിടാം. ഇതിപ്പോൾ ഇതിട്ടിട്ട് വേവിക്കാം. ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അതുപോലെ എനിക്ക് ഞാൻ വേപ്പില ഇട്ടിട്ടുണ്ട്. രണ്ട് കുടം അല്ല രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഒരു സ്വല്പം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇഞ്ചി ഞാൻ ഇനിയും ഇടും, ഇപ്പം ഇതിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനുള്ളത് ചുമന്നുള്ളിയാണ്. ചുമന്നുള്ളി ഇതിൽ ഒരു പത്തെണ്ണം ഇട്ടിട്ടുണ്ട്. പത്ത് ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ട് വേവിച്ചെടുക്കാം. ചുവന്നുള്ളി ഇടുന്നതിലൊരു പ്രത്യേക ടേസ്റ്റാണ്. ചുവന്നുള്ളി കൂടുതലുള്ളത് നല്ലതാണ്. അപ്പൊ നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വേവിക്കാൻ വെക്കാം. നമ്മുടെ ബീഫ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു താളിപ്പുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അതൊന്ന് കാഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് സബോള ഇടാം. നമ്മൾ ഉള്ളി, പച്ചമുളക്, അതുപോലെ വേപ്പില, പിന്നെ പൊടികൾ, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് ഒരു ടീസ്പൂണ്, അര ടീസ്പൂണ് ഗരം മസാല, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി ഒരു അര സ്പൂണൊക്കെ ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുത്താണ് ബീഫ്. ഇനിയിപ്പോൾ അതിനൊരു താളിപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതിന് വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ടപ്പോൾ അതിലേക്ക് നമുക്ക് സബോള ഇടാം. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെക്കുമ്പോൾ അത്യാവശ്യം ഒരു അഞ്ച് പത്ത് വെള ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട് അതിൽ. ചുവന്നുള്ളി ഉള്ളത് ബീഫിന് നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും. നമുക്ക് ഇത് കാ കാച്ചാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ സബോള ഇട്ടിട്ട് ചെയ്യുന്നത്. ഉള്ളിയാണെങ്കിലും നല്ല തന്നെയാണ്, ഉള്ളി ഇട്ടിട്ടില്ല. ഞാനിപ്പോൾ സബോള എടുത്തോണ അതിൽ ഉള്ളി ചേർത്തിട്ടുണ്ട് നമ്മൾ ചുവന്നുള്ളി.
സബോളായി വരട്ടെ. നമുക്ക് ഉപ്പൊന്നും ചേർക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ബീഫ് ബീഫ് ഉണ്ടാക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർത്താണല്ലോ. അപ്പൊ പിന്നെ നമ്മളിപ്പോ സബോള വാട്ടാൻ വേണ്ടി ഉപ്പ് ലേശം ചേർത്താൽ നല്ലതാണ്. പക്ഷെ അതറിയാണ്ട് നമുക്ക് ചേർക്കാൻ പറ്റില്ല ഉപ്പിന്റെ അളവ്. അപ്പൊ അതങ്ങനെ ആവട്ടെ, കുറച്ച് നേരത്തെ കിട്ടുന്നു മാത്രം. സബോള വഴന്ന് കിട്ടാനായിട്ട് വളരെ എളുപ്പമാണ് ലേശം ഉപ്പിട്ടാൽ. പക്ഷെ നമുക്ക് ഉപ്പിടാൻ പറ്റില്ല. സബോള ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. വല്ലാണ്ട് മുരിയാൻ നിൽക്കണ്ട, കാരണം നമുക്ക് വെളുത്തുള്ളിയൊക്കെ അതിലിട്ട് മുരിക്കാനുള്ള. അപ്പൊ വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഒരു വലിയ കുടം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായി അതിൽ കിടന്ന് വഴണ്ടുക. അതേപോലെ വെളുത്തുള്ളി കുത്തി നിൽക്കും, പച്ച കുത്തി നിൽക്കും. അപ്പൊ വെളുത്തുള്ളി നന്നായി ആവണം, വേവണം അതിൽ കിടന്ന്. വെളുത്തുള്ളി ഒന്നായിന്ന് കാണുമ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ഇടാം. അതിൽ ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നാലും വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ചേർക്കണം. ഇതിൻ്റെ പച്ചമുളക് പോണ വരെ ഇളക്കി കൊടുത്ത് എടുക്കണം. ഇഞ്ചി അടിയിൽ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഇളക്കി ഇളക്കി നിൽക്കണം നമ്മൾ. അത് വഴന്ന് വരട്ടെ, പിന്നെ ബാക്കിയുള്ള ചേർക്കാം. ഇങ്ങനെ ഒരുവിധം നന്നായി അതിൻ്റെ പച്ചമുളകൊക്കെ പോയി കഴിയുമ്പോൾ നമ്മളതിലേക്ക് വേപ്പില ഇടാം. അതോടൊപ്പം തന്നെ രണ്ട് ചെറിയ തക്കാളി ചേർക്കണം. ഇതിലൊരു ചെറിയ ഒരു ഇൻഗ്രീഡിയൻസ് ഞാൻ ചേർക്കുന്നുണ്ട് എക്സ്ട്രാ. ഒരു ചെറിയ ഒരു ലേ എന്താ എത്ര ഒരു ലേശം പഞ്ചസാര.
നമ്മൾ തക്കാളി വഴന്ന് വരുന്നവരെ ഇളക്കി കൊടുത്തതിൻ്റെ പച്ചമുളകൊക്കെ നന്നായി പോകണം. അതിൽ നന്നായി വേവണം, വെന്തതിൽ ചേരണം. അതുപോലെ സമയത്ത് ഞാനൊരു കാൽ സ്പൂണ് സുർക്കൊഴിക്കുന്നുണ്ട്. കൂടി പോവരുത്, ഒരു കാൽ സ്പൂൺ തന്നെ ഒഴിച്ചാൽ മതി. ഈ ചെറിയ പുളിയും ഇതൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. ഒക്കെ ചേരുമ്പോൾ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഞാനിത് ബീഫ് ഇട്ടിട്ടുണ്ട്. ഈ ബീഫ് ഇതിൽ കിടന്നിട്ട് ഒന്ന് നന്നായി അതിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് പിടിക്കട്ടെ, അതുവരെ അത് ഇങ്ങനെ ഇരിക്കട്ടെ. ഇതിൽ കിടന്ന് ചാറൊക്കെ നന്നായി കുറുതായിട്ട്. പക്ഷെ ഞാനിതിൽ വീണ്ടും മുളക് ഈ സബോളയൊക്കെ വാട്ടിയതിന് ശേഷം ഞാനതിൽ മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂണ്, ഒരു ടീസ്പൂണ് അല്ല മല്ലിപ്പൊടി, പിന്നെ പെരുംജീരകത്തിൻ്റെ ഒരു കാൽ ടീസ്പൂണ്, പിന്നെ ഉലുവപ്പൊടി കാൽ ടീസ്പൂണ്, ഗരം മസാല അര സ്പൂണ് ഒക്കെ ഞാൻ ഇട്ടിരുന്നില്ല, അതിൽ റെക്കോർഡായില്ല. അപ്പോൾ അതുകൂടി ഇതിൽ ചേർത്താണ് നമുക്കിതിൽ ഇപ്പോൾ നന്നായി വറ്റി വന്നിട്ട് നമുക്ക് മല്ലിയില ചേർത്ത് തീ ഓഫ് ചെയ്യാം. ഇതാണ് ഇന്നത്തെ എൻ്റെ ബീഫ് കറി. തീ ഓഫ് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ചപ്പാത്തികളാണ്. അതിന് കൂട്ടി കഴിക്കാനാണ് ബീഫ് കറി. പിന്നെ അപ്പോൾ നമുക്ക് വേറൊരു കറിയായിട്ട് നാളെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇതാണ് തൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്.